ടെൻഷൻ അടിക്കാതെ പരീക്ഷ എഴുതാം. അതിനുള്ള ഒൻപത് ടിപ്പുകൾ. ഒന്ന്, രാവിലെ നേരത്തെ തന്നെ ഉണർന്നെഴുന്നേൽക്കണം. ടെൻഷൻ അടിക്കാതെ ദിനകൃത്യങ്ങൾ ചെയ്യാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും അപ്പോൾ സാധിക്കും. രണ്ട്, പരീക്ഷാ സെന്ററിൽ കഴിവതും നേരത്തെ എത്തണം. പോകുന്നതിന് മുമ്പ് ഹാൾ ടിക്കറ്റും മറ്റെല്ലാ വസ്തുക്കളും എടുത്തിട്ടുണ്ടോ എന്ന് റീചെക്ക് ചെയ്യണം. മൂന്ന്, അവസാന നിമിഷം വരെ പഠിച്ചുകൊണ്ടിരിക്കരുത്. പരീക്ഷാ ഹാളിലേക്ക് കയറുന്നതിന് അരമണിക്കൂർ മുമ്പ് പഠനം നിർത്തണം. ബ്രീത്തിങ് എക്സസൈസ് ചെയ്ത് മനസ്സിനെ ഒന്ന് ശാന്തമാക്കണം. നാല്, പരീക്ഷാ ഹാളിലേക്ക് കയറുമ്പോൾ പഠിച്ചതെല്ലാം മറന്നുപോയി എന്നൊരു തോന്നലുണ്ടാകും. പേടിക്കരുത്, അത് തലച്ചോറിന്റെ ഒരു പ്രത്യേകതയാണ്. പരീക്ഷ എഴുതി തുടങ്ങുമ്പോൾ എല്ലാം ഓർമ്മയിലേക്ക് തെളിഞ്ഞു വരും. അഞ്ച്, ആൻസർ ഷീറ്റ് കയ്യിൽ കിട്ടിയാൽ തെറ്റാതെ രജിസ്റ്റർ നമ്പർ എഴുതണം. ആറ്, എളുപ്പമുള്ള ചോദ്യോത്തരങ്ങൾ ആദ്യം തന്നെ എഴുതി തുടങ്ങിയാൽ സ്ട്രെസ് കുറയും, കോൺഫിഡൻസ് കൂടും. ഏഴ്, എക്സാം ടൈമിൽ അധ്യാപകരുടെ സഹായം തേടാൻ മടി കാണിക്കരുത്. എട്ട്, ചുറ്റുപാട് മറ്റുള്ള കുട്ടികൾ എന്ത് ചെയ്യുന്നു നോക്കി സമയം കളയരുത്. ഒൻപത്, കോപ്പിയടിക്കാൻ ശ്രമിക്കരുത്, ടെൻഷൻ കൂടും.